അപ്പോഴേ ഇന്നത്തെ വീഡിയോയിൽ ഒരു കൊഞ്ച് തീയലാണേ. അതിനായിട്ട് ഞാൻ ഒരു പിടി തേങ്ങയും രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും ഇച്ചിരി പുളിയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് വറുത്തെടുക്കുവാണേ. തേങ്ങ തേങ്ങ ദേ ഈ പരുവാകുമ്പോഴത്തേക്ക് നമുക്കതിൽ പൊടികൾ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ എരിവിനനുസരിച്ച് വേണം നമ്മൾ ഓരോരുത്തരും മുളക് പൊടിയൊക്കെ ചേർക്കാനായിട്ട്. ഞാനിപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും രണ്ട് മൂന്ന് സ്പൂണ് മുളക് പൊടിയും രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയാണ് ചേർത്തേക്കുന്നത്. ഇവിടെ എരിവൊന്നും ഒരുപാട് വേണ്ട, കൊച്ചുങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതനുസരിച്ചുള്ളത് മതി. തീ ഓഫ് ചെയ്ത് വെച്ചിട്ട് ആ ചൂടിലാണ് ഞാൻ ഈ മസാലപ്പൊടികളൊക്കെ വറുത്ത് മാറ്റി വെക്കുന്നത്. ഓരോ നാട്ടിലും ഓരോ കറികൾക്ക് ഓരോ രുചിയാണ്. ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാനിതിൽ കാണിക്കുന്നത്. എന്ന് വെച്ചാലേ എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന രീതിയാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും ഒരേ ടേസ്റ്റ് അല്ലല്ലോ, ഓരോ വീട്ടിലും ഓരോ രുചികൾ.
ഈ തീയലിന് എന്താ ഇപ്പോൾ പ്രത്യേകതയെന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകതയൊന്നുമില്ല, എങ്കിലും ഇവിടെ വേറൊരു രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കാറുള്ളത്. കുറച്ച് പച്ചക്കറികളും കൂടി അതിലൂടെ ചേർക്കും. കുറച്ച് പടവലങ്ങ, കുറച്ച് കത്തിരിക്ക, പിന്നെ കുറച്ച് തക്കാളി, അത് സാധാരണ തീയലിൽ ഇടുന്നതാണ്. പിന്നെ കുറച്ച് വെണ്ടയ്ക്കയും കൂടെ ചേർത്തിട്ടുണ്ട്. ആ സമയത്ത് വറുത്ത് മാറ്റി വെച്ചിരുന്ന തേങ്ങയുടെ കൂട്ട് തണുത്തിരുന്നു. അങ്ങനെ ഞാനത് മിക്സിയിലെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചൊക്കെ എടുത്ത് മാറ്റി വെച്ചു. ആ കൂട്ടത്തിൽ കൊഞ്ചും കൂടെ ക്ലീൻ ചെയ്ത് വെച്ചു. ഇനി നമുക്ക് കറി വെച്ച് തുടങ്ങാം. ചീനച്ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയും കടുകും പൊട്ടിച്ച ശേഷം ഒരു വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുക. അരിഞ്ഞു വെച്ചിരുന്ന ചെറിയ ഉള്ളി കുറച്ച് ഉപ്പും ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം. ചെറിയ ഉള്ളി ഒരു ബ്രൗൺ നിറമാവുന്നത് വരെ നല്ലപോലെ വഴറ്റിയെടുത്താൽ മാത്രമേ കറിക്ക് ആ ഒരു സ്വാദം കിട്ടുള്ളൂ. ഉപ്പ് കൂടി ചേർത്തിരിക്കുന്നത് കൊണ്ട് ഉള്ളി പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടുന്നതാണ്. വേണമെങ്കിൽ കുറച്ച് നേരം അടച്ചും തുറന്നുമൊക്കെ വെച്ച് വഴറ്റിയെടുത്താൽ മതി. കൊഞ്ച് കിട്ടുമ്പോൾ ചെറുതായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉള്ളതായിരുന്നേനെ. ഇതിപ്പോൾ വലിയ കൊഞ്ചാണ്. എന്തായിരുന്നാലും കിട്ടിയത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. നോക്കാം നമുക്ക് ടേസ്റ്റ് ഉണ്ടോ ഇല്ലയെന്ന്. ഉള്ളി ഏകദേശം നല്ലതുപോലെയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പച്ചക്കറി ചേർത്ത് കൊടുക്കാം.
രണ്ട് പച്ചമുളക് കൊണ്ട് കീറിയിട്ടിട്ട് ഈ പറഞ്ഞ പച്ചക്കറി കൂട്ടം ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതിനി കുറച്ച് നേരം ഒന്ന് വഴണ്ടി കിട്ടട്ടെ. ബ്രൗൺ കളർ ആവുന്നത് വരെയൊന്നും മൂപ്പിക്കണ്ട, എന്നാലും കുറച്ച് നേരം ഒന്ന് വാടി കിട്ടട്ടെ. പച്ചക്കറിയൊക്കെ ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതിയാകും. ഇങ്ങനെ തീയൽ വെക്കുന്നവർ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ഇല്ലായിരിക്കാം. അഥവാ ചെയ്യാത്തവരാണെങ്കിൽ ഒരു ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പച്ചക്കറിയുടെ കൂട്ടത്തിൽ ആരെങ്കിലും കൊഞ്ചൊക്കെ ഇട്ട് കറി വയ്ക്കുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടായിരിക്കാം. ഞങ്ങളിവിടെ ട്രിവാൻഡ്രംകാരാണേ. തേങ്ങ അരച്ച് വയ്ക്കുന്ന മീൻകറിയിൽ മുരിങ്ങക്കായ ഇടുമ്പോൾ അതിനെ കളിയാക്കുന്നവരെയും ട്രോളുന്നവരെയൊക്കെ ഞാൻ മറ്റ് പലരുടെയും വീഡിയോയിൽ കമൻറ്റുകളിൽ ഞാൻ കാണാറുണ്ട്. അതാ ഞാൻ ആദ്യമേ പറഞ്ഞത് ഓരോ സ്ഥലത്തും ഓരോ രീതികളാണെന്ന്. തെക്കോട്ടുള്ള കറികൾ വടക്കോട്ടുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, അതുപോലെ തന്നെയാണ് വടക്കുള്ളവർക്ക് തെക്കുള്ള ഭാഗങ്ങളിലെ കറികളും ഇഷ്ടപ്പെടണമെന്നില്ല. എന്നാൽ എല്ലാ ടൈപ്പ് കറികളും ഇഷ്ടപ്പെടുന്നവരും ഉണ്ടായിരിക്കാം. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. വെറൈറ്റി രുചികൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. പച്ചക്കറികളൊക്കെ ഒന്ന് ഏകദേശം സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. ഇത്രയൊക്കെ ഒന്ന് വാടിക്കിട്ടിയാൽ മതിയാകും. നമുക്കിനി ഇതിലേക്ക് അരപ്പ് ചേർക്കണം. അതിനായിട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കുറേശ്ശെയായിട്ട്.
ആവശ്യത്തിന് വെള്ളം, അതെത്രയാണെന്ന് വെച്ചാൽ അത് നമ്മുടെ കണക്കാണ്. പച്ചക്കറി ഒന്ന് വേവണം, അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം ചേർക്കുക. പിന്നെ പച്ചവെള്ളമൊന്നും ചേർക്കരുതേ, നല്ല തിളപ്പിച്ച വെള്ളമോ ചെറിയ ചൂടുവെള്ളമോ ആയാലും മതി. ഇതുപോലെ വറുത്തരച്ച് വെക്കുന്ന കറികൾക്കൊക്കെ പച്ചവെള്ളം ചേർക്കരുത്, ചൂടുവെള്ളം തന്നെയാണ് നല്ലത്. വീട്ടിലുള്ള അംഗങ്ങളനുസരിച്ച് വെള്ളം ചേർത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും അത്യാവശ്യം വെള്ളം ചേർക്കുന്നുണ്ട്. പച്ചക്കറികളും എല്ലാവർക്കും ഒന്ന് വേവണമല്ലോ, ഇനി കൊഞ്ചും ഇടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെള്ളമാണ് ഞാൻ ചേർത്തേക്കുന്നത്. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കേണ്ടതുണ്ട്. ഉപ്പ് ഞാൻ ആദ്യമേ ചേർത്തിട്ടുണ്ട്, അത് മതി. കറി ദേ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, എൻ്റെ കയ്യിൽ തക്കാളി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. തേങ്ങ വറുത്തപ്പോൾ പുളി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച് ചേർത്ത് കൊടുത്തിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയൊന്ന് മൂടി വെച്ച് വേവിക്കണേ. കറി ദേ ഈ പരുവത്തിലായിട്ടുണ്ട്. ഇത് പോരാ, നമുക്ക് കുറച്ചും കൂടെ ഇതൊന്ന് റെഡിയാവാനുണ്ട്. കൊഞ്ച് ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് നേരം ഒന്നും വേവിക്കണ്ട, അഞ്ചോ പത്തോ മിനിറ്റിനുള്ളിൽ കൊഞ്ച് റെഡിയാവുന്നതാണ്. അല്ലെങ്കിൽ അത് റബ്ബർ പോലെ ആയിപ്പോവും. അപ്പോൾ ദേ കറി ഈ പരുവത്തിലായിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, നല്ലതുപോലെയൊക്കെ അങ്ങനെ ഏകദേശം കുറുകി ചാറൊക്കെ വന്നിട്ടുമുണ്ട്. ചാറ് ഇത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി ഇതുപോലെ തുറന്ന് വെച്ചിരുന്നാൽ മതി. അപ്പോൾ അത് കുറച്ചുകൂടെ വറ്റിക്കിട്ടും. ഇന്നിപ്പോൾ ഇവിടെ ചോറിന് വേറെ കറികളൊന്നുമില്ല, അതുകൊണ്ട് കറി നമുക്ക് ഈ പരുവത്തിൽ തന്നെ വേണം. ഇനിയിപ്പോൾ ലഞ്ച് ടൈമായി, ചോറ് കഴിക്കാൻ പോവാണ്. രാവിലെ തന്നെ ചക്ക കറി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ലൂസായിട്ട് എരിശ്ശേരി പോലെയാണ് വെച്ചത്, കടുകൊക്കെ വറുത്തിട്ടിട്ട്. ചക്ക പല രീതിയിൽ കറി വയ്ക്കാറുണ്ട്, എരിശ്ശേരിയായിട്ട് വെക്കാറുണ്ട്, അവിയൽ വെക്കാറുണ്ട്, വേവിച്ച് പുളിയും മുളകും ചേർത്ത് കഴിക്കാറുണ്ട്, പിന്നെ കറിയും വെക്കാറുണ്ട്. നിങ്ങൾക്കെങ്ങനെ ഇഷ്ടം എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. എനിക്ക് പേഴ്സണലി ചക്ക സാധാ പോലെ കറി വെക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ ചോറ് കഴിക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ടാറ്റാ, ബൈ.